Hi friends, welcome to Cartrack. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മളെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആയ സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽസ് ആയിട്ടാണ്. അപ്പോൾ വണ്ടീൻ്റെ പ്രൈസും ഡീറ്റെയിൽസും ഫൈനാൻസിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ള് കാണാം. നമുക്ക് ഓരോ വണ്ടീൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. അതിൽ ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് 2022 മോഡൽ ഒരു ടൊയോട്ടോ ഗ്ലാൻസ് ആണ്. ഇത് ജി എന്ന് പറഞ്ഞ വേരിയൻ്റാണ് വരുന്നത്. ജി എന്ന് പറയുമ്പോൾ നമ്മൾ ബലേനോയിൽ വരുമ്പോൾ സീറ്റ എന്ന് പറയുന്ന വരുന്നത് ടോപ്പ് വേരിയൻറ്റിന് തൊട്ട് താഴെയുള്ളത്. ഇത് സിംഗിൾ ഓണർഷിപ്പിൽ 50,000 കിലോമീറ്ററാണ് ഓടിയത്. മാനുവൽ ട്രാൻസ്മിഷൻ ആണ് വരുന്നത്. ഇത് ഇവിടെ ചോദിക്കുന്ന പ്രൈസ് 7,75,000. നമുക്കൊരു 7 lakhs 7.25 വരെ ലോൺ ചെയ്യാൻ പറ്റും. ചോദിക്കുന്ന പ്രൈസ് ലാസ്റ്റ് അല്ല. ഡീറ്റെയിൽസ് ഒന്നും കൂടി പറയാം. 2022 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ്, ജി എന്ന് പറഞ്ഞ വേരിയൻ്റ് വരുന്നത്. ജി എന്ന് പറയുമ്പോൾ 4 door power window, AC, power steering, steering control, പിന്നെ നമ്മളെ ടച്ച് സ്ക്രീൻ വരും, ഡുവൽ എയർ ബാഗ് വരും, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. പ്രൊജക്ടർ ടൈപ്പ് ലൈറ്റ് വരാം, അലോയ്സ് ഉണ്ടാവും. അപ്പോൾ ഇത് ചോദിക്കുന്ന പ്രൈസ് 7,75,000. നമുക്കൊരു 7 ലക്ഷം 7.25 ലക്ഷം വരെ ഫൈനാൻസ് ചെയ്യാൻ പറ്റും. നമുക്ക് തരക്കേടില്ലാത്ത സിബിൽ സ്കോറൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നമുക്ക് മാക്സിമം ഫുൾ ലോൺ വരെ ചെയ്യാൻ പറ്റും. പിന്നെ നെക്സ്റ്റ് ഉള്ളതൊരു 2023 മോഡൽ ZXi+ സ്വിഫ്റ്റാണ്. ZXi+ എന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പ് വേരിയൻ്റ് വരാം. പ്രൊജക്ടർ ടൈപ്പ് ലൈറ്റ് വരും, അലോയ്സ് ഡിഫറൻസ് ആണ് ZXiനെ കാട്ടിയും. ഇത് സിംഗിൾ ഓണറിലാണ് വരുന്നത്. വെറും 6,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് അതാണ്, വെറും 6,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 2023 ZXi+ manual Swift കേട്ടോ, വെറും 6,000 കിലോമീറ്റർ ഓടിയത്. ഇത് നമ്മൾ ചോദിക്കുന്ന വില 8,65,000. ഇത് നമുക്ക് ഏകദേശം ഒരു 8 ലാക്സ് വരെ ഫൈനാൻസ് ചെയ്യാൻ പറ്റും. ഇത് നമ്മളെ പഴയ 4 cylinder 1.2 engine വരുന്ന സ്വിഫ്റ്റാണ്. ഇത് ലൈറ്റ് യൂസ് ചെയ്തിട്ടുള്ളൂ. ഇത് ബ്രാൻഡ് ന്യൂ എന്ന് തന്നെ പറയാം. വെറും 6,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് മാക്സിമം ഫൈനാൻസ് ഒക്കെ ചെയ്ത് കൊടുക്കുക. വൺ കമ്പനി അണ്ടർ വാറണ്ടിയിലുള്ളത്. ഇപ്പോൾ നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഒരു ടൊയോട്ടോ ഇന്നോവ ക്രിസ്റ്റാണ്. ഇത് ജി മാനുവലാണ് വരുന്നത്. GX G എന്നൊക്കെ പറയും, G4 എന്നും പറയും. ഇത് മാനുവൽ ട്രാൻസ്മിഷനിൽ റീ രജിസ്റ്റേർഡ് സെക്കൻഡ് ഓണർഷിപ്പിലാണ് വരുന്നത്. 1,45,000 കിലോമീറ്റർ, സർവീസൊക്കെ കമ്പനിയാണ്, പ്രോപ്പറാണ്. റീ രജിസ്റ്റേർഡ് ആയിട്ട് ഇപ്പോൾ 2-3 വർഷമായി ഇവിടെ. ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല. അലോയ് വീൽസും ജിയിൽ വരുന്ന എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും. ഇത് നമുക്ക് ഏകദേശം ചോദിക്കുന്ന പ്രൈസ് 14,90,000 രൂപയാണ്. നമുക്ക് ഏകദേശം ഒരു 12 ലാക്സ് വരെ ഫൈനാൻസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് നോക്കുന്ന ഒരു Honda City automatic 2017 model. ഇത് CVT automatic ആണ് വരുന്നത്, നോർമൽ ഓട്ടോമാറ്റിക് അല്ല. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് VX എന്ന് പറഞ്ഞ വേരിയൻ്റ്. അതായത് ഇത് സൺറൂഫ് വരും, അലോയ്സും കാര്യങ്ങളൊക്കെ വരും. ZXൻ്റെ തൊട്ട് താഴെ ഇത് ഫോർത്ത് ജനറേഷനിൽ ടൈപ്പ് 8 എന്ന് പറഞ്ഞിട്ടുള്ള ഹോണ്ട സിറ്റിയാണ് വരുന്നത്. 2017 മോഡൽ, 45,000 കിലോമീറ്ററിൽ സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ, അതായത് CVT automatic ആണ് വരുന്നത്. ഇത് നമ്മൾ ചോദിക്കുന്ന പോലെ 8,90,000 പ്രൈസ്. നമുക്ക് ഏകദേശം ഒരു 8 lakhs 8.5 വരെ ഫൈനാൻസ് ചെയ്യാൻ പറ്റും. നല്ല എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, 100% ലോൺ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് നോക്കുന്നത് കൊറോള അൾട്ടിസ്. ഇത് 2015 മോഡലാണ്. 2015-ൽ 2015 VL എന്ന് പറഞ്ഞ വേരിയൻ്റാണ് വരുന്നത്. 80,000 കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പിൽ. ഇതും CVT automatic തന്നെ വരുന്നത്. 1.8 വരും. നല്ല പവർഫുൾ എഞ്ചിനൊക്കെ, ഇലക്ട്രിക് അഡ്ജസ്റ്റബിൾ സ്റ്റിയർ സീറ്റൊക്കെ വരുന്ന ആ സമയത്ത് വന്ന വണ്ടിയാണ്. ഇതിന് നമ്മൾ ചോദിക്കുന്നത് 8,90,000. നെക്സ്റ്റ് നോക്കുന്നത് ടാറ്റ നെക്സോൺ ഡീസൽ ഓട്ടോമാറ്റിക് XZA എന്ന് പറയും. XZA അന്നത്തെ ഏറ്റവും ടോപ്പ് വേരിയൻ്റ് വണ്ടി. ഇതിന് കിലോമീറ്റർ 77,000 കിലോമീറ്ററാണ് ഓടിയത്. ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വരുന്നത്. ഇതും വില ചോദിക്കുന്നത് 8,90,000. ഇതിൻ്റെ വില ചോദിക്കുന്നത് 8,90,000. ഇത് ഏകദേശം നമുക്കൊരു ഫുൾ ലോൺ വരെ കിട്ടും. ഇവിടെയുള്ള ഒരുവിധം വാഹനമൊക്കെ നമ്മൾ എലിജിബിലിറ്റിക്ക് അനുസരിച്ച് മാക്സിമം ലോൺ ചെയ്യും. മാക്സിമം കൂടിപ്പോയാൽ ഒരു 1 ലാക്കിൻ്റെ ഒക്കെ താഴെ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളതിൽ അവൈലബിൾ ആയ എല്ലാ വാഹനങ്ങളും എന്താ പറ്റും, പർച്ചേസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ഇത് സോൾഡായ വണ്ടിയാണ്. നെക്സ്റ്റ് നമുക്ക് നോക്കാം. ഇതൊരു ഡിസയറാണ്. ഡിസയർ ZXi plus എന്ന് പറയുന്ന വേരിയൻ്റാണ്. ZXi plus എന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പ് വേരിയൻ്റ് വരാം. Projector type light, push button start, അലോയ്സും കാര്യങ്ങളൊക്കെ വരും. ഇതും ഓട്ടോമാറ്റിക് വാഹനമാണ്. ഇത് AMT ആണ്, ഓട്ടോമാറ്റിക് വരാം. സിംഗിൾ ഓണർഷിപ്പിലാണ്, സെക്കൻഡ് ഓണർഷിപ്പിലാണ് വരുന്നത്. വെറും 43,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജസ്റ്റ് സർവീസ് ചെയ്തിട്ട് ഒരു 200 കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുണ്ടാവുള്ളൂ. പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഫൈനാൻസ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 6,90,000 രൂപയാണ്. നമുക്കൊരു 6 ലക്ഷം വരെ ഫൈനാൻസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് നോക്കുന്ന ഒരു 2023 ബലേനോ ആണ്. ബലേനോയിൽ ഇത് ആൽഫ എന്ന് പറഞ്ഞ വേരിയൻ്റാണ് വരുന്നത്. ആൽഫയിൽ ഹെഡ് അപ്പ് ഡിസ്പ്ലേ ഒക്കെ വന്ന ആ വേരിയൻ്റാണ് വരുന്നത്, ഏറ്റവും ടോപ്പ് വേരിയൻറ്റ്. ഇത് സിംഗിൾ ഓണർഷിപ്പിലാണ് വരുന്നത്. 45,000 കിലോമീറ്റർ ഓടിക്കുന്നു. ഇതിന് നമ്മളിവിടെ ചോദിക്കുന്ന പ്രൈസ് 8,90,000. നമുക്കൊരു 8 lakhs 8.5 വരെ ലോൺ ചെയ്യാൻ പറ്റും. മാനുവൽ ട്രാൻസ്മിഷനിലാണ് വരുന്നത്. ഞാൻ ഒന്നും കൂടി പറയാം ഡീറ്റെയിൽസ്. 2023 ബലേനോ ആൽഫ. ആൽഫ നമ്മൾ ഏറ്റവും ടോപ്പ് വേരിയൻറ്റ്, സിംഗിൾ ഓണർഷിപ്പിൽ 45,000 കിലോമീറ്റർ, ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല, ഫുൾ കമ്പനി സർവീസാണ് വരുന്നത്. ഇത് ചോദിക്കുന്നത് 8.90. നമുക്ക് 8 lakhs വരെ ഫൈനാൻസ് ചെയ്യാൻ പറ്റും. പിന്നെ 8.90 എന്നുള്ളത് ഫൈനൽ പ്രൈസ് അല്ല. നമ്മൾ വണ്ടി വന്ന് നോക്കി നമുക്ക് എന്ത് ചെയ്യാം, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിലിപ്പോൾ നമ്മളെ ഷോറൂമിലുള്ള കുറച്ച് സ്റ്റോക്കുകളും വണ്ടികളാണ് പരിചയപ്പെടുത്തിയത്. നാളെ ഇനിയിപ്പോൾ പുറത്തുള്ളതും നമ്മൾ അപ്പുറത്തെ ഷോപ്പിലുള്ള കുറച്ചും കൂടിയും വണ്ടിയും ഡീറ്റെയിൽസൊക്കെ ഞാൻ പരിചയപ്പെടുത്താം. ഇനിയിപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ ഉണ്ടാവും. അപ്പോൾ നമ്മളെ വണ്ടീൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഇനിയിപ്പോൾ പുറത്തുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഫൈനാൻസ് ചെയ്യാനൊക്കെ ആളുകൾ ഇവിടെ ഇല്ലാത്ത അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് പ്രവാസികളൊക്കെ ആണെങ്കിൽ നമുക്ക് ലോൺ അറേഞ്ച് കൊടുക്കാനും വീട്ടിൽ ഡെലിവറി ചെയ്ത് കൊടുക്കാനൊക്കെ ഉള്ള ഓപ്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് എന്ത് ചെയ്യാം, റേറ്റൊക്കെ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരാം. നമുക്ക് നമ്മളെ വണ്ടികളൊക്കെ 100% ഗ്യാരണ്ടിയാണ്. Accident, major accident, flood affected, total loss ആയ വാഹനങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അതൊക്കെ നമ്മളിവിടെ ഗ്യാരണ്ടിയാണ്. നമ്മൾ ഗവൺമെൻറ് ഓതറൈസ്ഡ് യൂസ്ഡ് കാർ ഷോറൂമാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയണം നമ്മളെ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി. നമ്മൾ കാറ്റലോഗും അതിൻ്റെ ഡീറ്റെയിൽസും ഫുൾ അയച്ചു തരാം. ഫൈനാൻസൊക്കെ നമുക്ക് ഏത് ബാങ്കിൽ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.